ബേസ് മോഡൽ Hyrider എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ മനോഹരമാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റിയറിംഗ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സിസ്റ്റം 360 ഷാർപ്പിന്റെ ചെയ്തിട്ടുണ്ട്, അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻറ്റീരിയർ സ്റ്റൈലിഷും കിറ്റ് ചെയ്തിട്ടുണ്ട്, ഫുഡ് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്, എന്ന് വേണ്ട സീറ്റ് കവർ നമ്മൾ ചെയ്തിട്ടുണ്ട്, സ്പീക്കർ സിസ്റ്റം ടോട്ടലി നമ്മൾ ചേഞ്ച് ചെയ്ത് JBLന്റെ സൗണ്ട് സിസ്റ്റം നമ്മൾ കയറ്റി, അതുപോലെ തന്നെ നാല് സൈഡിലേക്കും ക്യാമറകൾ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു, റൂഫ് റെയിൽ ചെയ്തു, എന്ന് വേണ്ട എല്ലാം ഒരു ഗ്രാൻഡ് വിറ്റാര എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്ത് അതിനെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒരുപോലെ മനോഹരമാക്കി തീർക്കാൻ പറ്റൂ, അതെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. Hi friends, welcome back to CAR TECH SR. CAR TECH SRന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിരിക്കുന്നത് ടൊയോട്ടയുടെ ഏറ്റവും പുതിയ ഹൈറൈഡറിലാണ്. ബേസ് മോഡൽ വാഹനമാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതിന്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒരുപോലെ നമ്മൾ ചേഞ്ച് ചെയ്തു. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കെന്ന് മാത്രമല്ല, ഒരു ഡ്രൈവിങ്ങിനും അതുപോലെ തന്നെ പാർക്കിംഗ് അസിസ്റ്റൻസും എല്ലാം അടക്കമുള്ള നല്ല ഹൈ ക്വാളിറ്റി മോഡലിലേക്ക് നമ്മുടെ ഇതിന്റെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബേസ് മോഡലാണ് വാഹനം എന്ന് കരുതി നിങ്ങൾക്ക് ആ ഒരു സ്റ്റിയറിംഗ് തന്നെ വെച്ച് ഈ വാഹനം ഓടിക്കണമെന്നില്ല കേട്ടോ. ടോപ്പ് മോഡലിൽ വരുന്ന ഈ ഒരു സ്റ്റിയറിങ്ങും നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. നല്ല മനോഹരമായൊരു സ്റ്റിയറിംഗ് നമ്മുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണം. ഭംഗി മാത്രമല്ല, അതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. ഹാൻഡ് ഫ്രീ ആണ്, ബ്ലൂടൂത്ത് എടുക്കാൻ പറ്റും, ഇതെല്ലാ ഓപ്ഷൻസും നമുക്ക് കിട്ടുമെന്ന് കരുതി നമുക്കിത് ഉപയോഗിക്കുന്നതിൽ യാതൊരുവിധ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. ഒറിജിനൽ എയർ ബാഗ് തന്നെയാണ് ഇതിലേക്ക് റീപ്ലേസ് ചെയ്യുന്നത്. കാഴ്ചയ്ക്ക് വേറെ ഒരു അടിപൊളി ലുക്ക്, നമ്മുടെ വാഹനവും നല്ല മനോഹരമാക്കി ഫുൾ ഓപ്ഷൻ പോലെ ആക്കാൻ ആഗ്രഹമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ബേസ് മോഡൽ വാഹനം നമ്മളിത് ഇതുപോലെ നമുക്ക് മനോഹരമാക്കി തീർക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ദേ ഈ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഫൈബർ പാർട്സുകളാണ് വരിക. ഇതൊരു ലെതർ ഫിനിഷിങ്ങിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ഐറ്റം. പിന്നെ അതുകൂടാതെ നമുക്ക് ഈ വരുന്ന പിയാനോ ബ്ലാക്കിൽ വരുന്ന ഈ ഒരു AC went നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ പാനൽ നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മുടെ ഈ ഒരു പോർഷൻ നമ്മൾ ചേഞ്ച് ചെയ്തു. ഫുൾ ഓപ്ഷനിൽ വരുന്ന എല്ലാ ആക്സസറീസുകളും നമുക്ക് ദേ ഇതുപോലെ ചെയ്യാൻ പറ്റും. കാഴ്ചയ്ക്ക് നമ്മുടെ വാഹനത്തിന് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് മോഡിഫൈ ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നമുക്കതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും എന്ന് മാത്രമല്ല, ഒറിജിനൽ ആക്സസറീസ് തന്നെയാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു വിൻഡോ നമ്മൾ പിയാനോ ബ്ലാക്കിലേക്ക് മാറ്റി. പിന്നെ അതുകൂടാതെ ഈ രണ്ട് AC വെൻറ്റും നമ്മൾ പിയാനോ ബ്ലാക്കിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ പാനൽ പിയാനോ ബ്ലാക്ക് തന്നെയാണ്, ഷാർപ്പിന്റെയാണ് സിസ്റ്റം ചെയ്തിരിക്കുന്നത്. 360 ഡിഗ്രി ക്യാമറയാണ്. അപ്പോൾ 360 ഡിഗ്രി ക്യാമറയുടെ ഒരു വിഷനും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. എങ്ങനെയാണ് അതിന്റെ ഇതെന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഒരുപാട് വീഡിയോസിൽ നമ്മളിത് ചെയ്തിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഷാർപ്പിന്റെ ഒരു സിസ്റ്റം വരുമ്പോൾ എങ്ങനെയാണ് ഇത് ഇതുപോലെയാണ് നമ്മൾ ഷാർപ്പിന്റെ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഫ്രണ്ടിലത്തെ രണ്ട് ടയറും ഇതുപോലെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ 360 കൊണ്ടുള്ള ഗുണങ്ങൾ വരുന്നത്. പിന്നെ സൗണ്ട് സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത് JBL ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ ട്യൂട്ടറിന്റെ ഫിറ്റ്മെൻ്റൊക്കെ കറക്റ്റ് ഈ ഒരു സ്ലോട്ടിൽ വരുന്ന രീതിയിലാണ് നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. കറക്റ്റായിട്ട് അതിൽ നിന്ന് ആ ഒരു ട്രബിൾ കൃത്യമായിട്ട് നമുക്ക് കേൾക്കത്തക്ക രീതിയിലും നമുക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിലുമാണ് അതിൻ്റെ ഒരു ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ നമ്മളെ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ അതിൻ്റെ ഒറിജിനൽ സ്റ്റിയറിങ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെയേറെ വലിയൊരു കാര്യം തന്നെയാണ്. ഒരു ബേസ് മോഡൽ വാഹനത്തെ സംബന്ധിച്ച് നമുക്കിത് ഫുൾ ഓപ്ഷൻ്റെ സ്റ്റിയറിങ് ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് വളരെയേറെ നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബേസ് മോഡൽ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ ഫുൾ ഓപ്ഷൻ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ബേസ് മോഡൽ എടുത്ത് നമുക്കിതുപോലെ നമുക്ക് കൺവേർട്ട് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതുകൂടാതെ നമ്മൾ 360 ഡിഗ്രി ക്യാമറ ഇതുപോലെ നമ്മൾക്ക് ഓരോ വശങ്ങളും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം വൈഡ് ആംഗിളിൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള 360 ഡിഗ്രി ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് സ്റ്റെപ്പാണ്. അത്യാവശ്യം നമുക്ക് കൃത്യമായിട്ട് ലോഡ് ചെയ്ത് കയറി നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഹെവി ആയിട്ടാണ് നമ്മൾ ഫുഡ് സ്റ്റെപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. വാഹനത്തിലേക്ക് കയറാനും വാഹനത്തിൽ നിന്ന് ഇറങ്ങാനും നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. Hyrider നിന്ന് ബാഡ്ജിങ് കാര്യങ്ങളെല്ലാം ഉള്ള നല്ല ക്വാളിറ്റിയിൽ നല്ല ഭംഗിയിൽ ചേർന്നിരിക്കുന്ന രീതിയിലുള്ള ഒരു ഫുഡ് സ്റ്റെപ്പാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ഈ ഒരു അലോയ് വീല് തന്നെയാണ്. വാഹനം ഏറ്റവും ഭംഗിയാക്കി നമുക്ക് കാണാൻ പുറത്തുനിന്നുള്ളൊരു ഔട്ട്ലുക്ക്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഡയമണ്ട് കട്ട് അലോയ് വീല് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വാഹനത്തിൻ്റെ കളറ് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ക്രോം എലമെൻറ്റുകളും അത്യാവശ്യം ഉള്ളതുകൊണ്ടും ഈ ഒരു വാഹനത്തിന് ഏറ്റവും സ്യൂട്ടായിട്ട് ചേരുന്ന ഒരു അലോയ് വീല് തന്നെയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. നിയോ വീൽസ് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാ ആക്സസറീസുകളുടെയും വില വിവരങ്ങൾ കാര്യങ്ങളൊന്നും ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം Hyrider ആണെങ്കിൽ ഇതുപോലെയെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മുടെ എല്ലാ പേജിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ അലോയ്സിൻ്റെ വില, ഫുഡ് സ്റ്റെപ്പിൻ്റെ വില, അതുപോലെ തന്നെ എന്ത് ചെയ്താലും അതിൻ്റെ ഫുൾ ആക്സസറീസിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പാക്കേജ് പോലെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. Hyrider എടുത്തിരിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ബെസ്റ്റ് ഓഫർ പ്രൈസിൽ നമ്മൾ ഈ ആക്സസറീസുകളെല്ലാം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്ത് തന്ന് നിങ്ങളുടെ വാഹനം നല്ല മനോഹരമാക്കി തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയുടെ സ്ഥിരം നമ്മൾ ചെയ്യുന്ന ഒരു ഐറ്റം തന്നെ പറയാം, അതിൻ്റെ റൂഫ് റെയിൽ സിൽവർ കളറിലുള്ള ഒരു റൂഫ് റെയിലാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പ്രത്യേകിച്ച് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഒരു സിൽവർ പാറ്റേണിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അട്രാക്ട് ചെയ്ത് അത് കാണാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു റൂഫ് റെയിൽ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഒരു 360 ഫിറ്റ് ചെയ്തൊരു വാഹനം നമുക്ക് ഓടിക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് വളരെയേറെ സൗകര്യമാണ്. നമുക്ക് ഫ്രണ്ടും ബാക്കും സൈഡും എല്ലാ ഭാഗങ്ങളും നമുക്ക് ഒരുപോലെ കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിലും അത് കൃത്യമായിട്ട് നമുക്ക് സൈഡും കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതുമാത്രമല്ല, നമുക്ക് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഇതുപോലെ റൈറ്റ് സൈഡ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോഴും നമുക്ക് കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ഫ്രണ്ട് വ്യൂ കൃത്യമായിട്ട് നമുക്ക് ഫ്രണ്ട് വ്യൂ കിട്ടും. ഇനി അതുപോലെ തന്നെ നമുക്ക് ഓടുന്ന സമയത്ത് നമുക്ക് ബാക്ക് വ്യൂ നമുക്ക് കാണാം. ഇനി അതല്ല, നമുക്ക് നമ്മുടെ 3D view നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് നമ്മുടെ ഒരു 3D view, നമ്മുടെ കാറിൻ്റെ ഫുൾ ഫിഗർ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളെ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ സുഹൃത്തുക്കളോ ആരെങ്കിലും Hyrider എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ വീഡിയോ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.